ഹാജി അലി ദർഗയിലേക്ക് പോകുന്നുണ്ടോ? ഇല്ലാന്ന് പറഞ്ഞാൽ ചോദിക്കും, ആ പിന്നെ എന്തിനാ നിങ്ങൾ മുംബൈ പോകണം? മുംബൈ പോയാൽ കാര്യമായിട്ട് പോകേണ്ട ഹാജി അലി ദർഗയിലേക്കാണ് പറച്ചിൽ. ജാതി മതഭേദമന്യേ പലരും ഇവിടെ വരുന്നൊരു ദർഗയാണ് ഹാജി അലി ഷാ. സയ്യിദ് ഹാജി അലി ഷാ ബുഖാരി എന്നാണ് ബഹുമാനപ്പെട്ടവരുടെ പേര്. ഈ കടലിന്റെ ഉൾഭാഗത്താണ്, കരയിൽ നിന്നും അല്പം ഉള്ളിലേക്ക് വന്നിട്ടാണ് ബഹുമാനപ്പെട്ടവരുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വലിയ കറാമത്തുകൾ ഇൻഷാ അല്ലാഹ് അവിടെ വിശേഷിപ്പിക്കാം. ബഹുമാനപ്പെട്ട ഹാജി അലി ഷാ ബുഖാരി തങ്ങൾ ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ നിന്നും ദഅവത്ത് നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ രാജ്യത്തേക്ക് വന്ന മഹാനാണ്. ഇവരുടെ സമകാലികർ തന്നെയായിരുന്നു ഹാജി മലങ്ക് ബാബ എന്ന് പറഞ്ഞിട്ട് ഒരു ഹാജിമാല എന്ന് പറയുന്ന ദർഗം കൂടി എവിടെ ഉണ്ട്? ഇവിടെ മുംബൈയിൽ തന്നെയുള്ള കല്യാൺ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹാജി മലങ്ക് ബാബ ബഹുമാനപ്പെട്ടവരും ഇവരും ഒരേ കാലഘട്ടത്തിൽ ഇവിടെ ദഅവത്ത് നടത്തിയ മഹാന്മാരാണ്. ഹാജി അലി ഷാ ബുഖാരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ മാതാവിനോടൊത്ത് അദ്ദേഹത്തിന്റെ സഹോദരനോടൊത്തിട്ടാണ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ഈ ഇന്ത്യ രാജ്യത്തിലെ മുംബൈയിലേക്ക് വന്നത്. അങ്ങനെ ഉമ്മയോട് സമ്മതം ചോദിച്ച് ബഹുമാനപ്പെട്ടവർ മുംബൈയിൽ തന്നെ തുടരാനുള്ള പെർമിഷൻ വാങ്ങി അവരിരുവരും ഇവിടത്തേക്ക് തിരിച്ചുപോയി, അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ബഹുമാനപ്പെട്ടവർ ഇവിടെ തന്നെ താമസം ആരംഭിച്ചു, ദഅവത്ത് ഇവിടെ തുടരുകയും ചെയ്തു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഒരുപാട് ആയിരക്കണക്കിന് വരുന്ന ദീനീ ദഅവത്തിൽ കൂടിയുള്ള ഒരുപാട് ശിഷ്യന്മാർ ആർക്കുണ്ടായിരുന്നു? ബഹുമാനപ്പെട്ട ഹാജി അലി ഷാ ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായിരുന്നു. ഇത്രയും ഫേമസ് ആകാനുള്ള ദർഗയിലേക്ക് നാനാജാതി മതസ്ഥർ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഹാജി അലി ഷാ ബുഖാരി റളിയല്ലാഹു തആല അൻഹു വഫാത്താകുമ്പോ അദ്ദേഹത്തിനൊരു വസിയ്യത്തുണ്ടായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിങ്ങൾ എന്താകണം, കടലിലേക്ക് ഒഴുക്കി കളയണം. എന്റെ മയ്യത്തിനെ കുളിപ്പിച്ചിട്ട് കഫൻ ചെയ്ത് എന്ത് ചെയ്യണം? നമ്മൾ സാധാരണ എന്താ ചെയ്യല്? കബറിലിറക്കലല്ലേ? അങ്ങനെ കബറിൽ ഇറങ്ങി നോക്കിക്കണ? ഇല്ല. ഇറങ്ങേണ്ട ഒരു നാളെ നമുക്ക് എല്ലാവർക്കും വരും. അത് നല്ലൊരു ദിവസമാക്കി തരട്ടെ. മരിച്ചു പോയ ഖബറൊക്കെ അല്ലാഹു തആല സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. നമ്മൾ ലത്തീഫ് ഹാജി കഴിഞ്ഞ വർഷം അവരെ ഭാര്യ നമ്മളെ കൂടെ വന്നു. അതേ ഒരു ദിവസം മുന്നേ ഇന്നിപ്പോൾ ഇപ്രാവശ്യം ഒറ്റ ദിവസം മുന്നേ നമ്മൾ വരുന്നത് അഹമ്മദാബാദിൽ വെച്ചവർ പെട്ടെന്ന് മരണപ്പെട്ടു. അള്ളാഹു അവിടുത്തെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. മരിച്ചുപോയ നമ്മളെല്ലാവരും സ്വർഗത്തിൽ അല്ലാഹു തആല മരിച്ചു പോയവരെയും നമ്മെയും അല്ലാഹു തആല സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പൊ ബഹുമാനപ്പെട്ട ഹാജി അലി ഷാ ബുഖാരി തങ്ങളെ വസിയ്യത്ത് എന്താ? എന്നെ ഖബറടക്കം ചെയ്യുന്നതിന് പകരം കഫൻ ചെയ്തതിന് ശേഷം നിങ്ങൾ കടലിലേക്ക് എന്താകണം, ഒഴുക്കി കളയണം. ആ മയ്യത്ത് എവിടെയാണോ അടിഞ്ഞുകൂടുന്നത് അവിടെ എന്നെ എന്തായാൽ മതി, മറമാടിയാൽ മതി എന്നായിരുന്നു ബഹുമാനപ്പെട്ട ഒരു വസിയത്ത്. അങ്ങനെ അദ്ദേഹം ലോകത്തോട് ഇവിടെ പറഞ്ഞപ്പോ അവിടുത്തെ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ മയ്യത്ത് കഫൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു? കടലിലേക്ക് ഒഴുക്കി. ആ ഒഴുക്കിയ മയ്യത്ത് ബഹുമാനപ്പെട്ട ഒരു മക്കബറ ഇന്ന് നിലകൊള്ളുന്നത്, ഈ കാണുന്ന ഉള്ളിലാണ് മക്കബറ ഉള്ളത്. അതിന്റെ ആ ഒരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ മയ്യത്ത് അടിഞ്ഞുകൂടുകയും അവിടെ അദ്ദേഹത്തെ മറമാടുകയും ചെയ്തു. അങ്ങനെയാണ് കടലിലെ പള്ളി, കടലിലെ പള്ളി എന്ന പേരിലേക്ക് പള്ളി വരുന്നത്.
ഇന്നും ഇവിടുത്തെ വർക്കുകളൊക്കെ നടക്കുന്നത് ഇവിടുത്തെ കമ്മിറ്റിക്ക് അണ്ടറിലാണെങ്കിലും അതിന്റെ പ്രധാനമായ സോഴ്സ് ഇവിടുത്തെ ഈ ബോളിവുഡിന്റെ നടന്മാർ നടിമാരൊക്കെയുള്ള കേന്ദ്രമാണ് മുംബൈ. ബോളിവുഡ് സിനിമക്കാരുള്ള കൂടുതലുള്ള കേന്ദ്രമാണ്. അപ്പൊ അവരുടെ വക ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് എന്തുണ്ടാവും, ഓരോ ഡൊണേഷൻ വലിയ വലിയ ചെറിയ 10 100 500 1000 നിലയിൽ കൊടുക്കുക. 5 കോടി 10 കോടി അല്ലെങ്കിൽ 10 ലക്ഷം 50 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സംഭാവനകൾ ഉണ്ടാകാം. ആരും മുസ്ലിങ്ങളല്ല, ആ മുസ്ലിങ്ങളായ നടന്മാരിന് വന്നിട്ട് ഇവിടെ കൊടുക്കാറുണ്ട്. അപ്പൊ അവർ നൽകുന്ന സംഭാവനകൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ദർഗയുടെ ഇത്രയും വലിയ വികസന പ്രവർത്തനം, പൂർണ്ണമായിട്ടും മാർബിളാണ് അതിന്റെ പണി നടക്കുന്നത്. ആ രൂപത്തിലേക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇവിടത്തേക്ക് എങ്ങനെ സംഭാവന കൊടുക്കാനുള്ള കാരണം ബഹുമാനപ്പെട്ട ഹാജി അലി ഷാ റളിയല്ലാഹു തആല അൻഹുവിന്റെ ദർഗയുടെ 4 ഭാഗം എടുത്തു നോക്കിയാൽ എന്താണ്? കടലാണ്. ഈ മുംബൈ നഗരത്തിൽ പല സമയത്തും വലിയ മഹാപ്രളയങ്ങൾ, തൂഫാൻ ഉണ്ടായിരുന്നു അല്ലേ? ഒരുപാട് വെള്ളപ്പൊക്കം. ഈസാ നബിന്റെ കാലത്ത് തൂഫാൻ ഇല്ലേനാ? ഇല്ലേനെ? എന്താ ആർക്കൊരു മുണ്ടാട്ടല്ലാത്ത? അല്ല, എന്തെങ്കിലും ഈസാ നബിന്റെ കാലത്ത് ഉണ്ടായിട്ടില്ല, മൂസാ നബിന്റെ കാലത്താണ് അതുണ്ട് ഉണ്ടായിട്ടന്നില്ല. ആരാലത്താ? ആ നൂഹ് നബിന്റെ കാലത്താണ്. ചോദിക്കുമ്പോ ചിലപ്പോ ഉൾട്ടാ ചോദിക്കുള്ളൂ, നിങ്ങൾ ശ്രദ്ധിക്കണ്ടോന്ന് അറിയാനാണ്. ചിലപ്പോ ആമന്നാ സല്ലം എന്ന് പറഞ്ഞാല് ഇപ്പൊ പകല് പറഞ്ഞാൽ പകല്, രാത്രി രാത്രി, ആ ഒരു രസം വെച്ച് പോകരുത് കേട്ടാ. അപ്പൊ ഇൻഷാ അല്ലാഹ് പറഞ്ഞ് ശ്രദ്ധിക്കണ്ടോ നോക്കാൻ വേണ്ടി ചെറിയ ടെസ്റ്റ് ചെയ്ത് ഇടക്കിടക്ക്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് വലിയ പ്രളയം ഉണ്ടായി ഇല്ല. നൂഹ് നബിന്റെ കാലത്ത് വലിയ പ്രളയം ഉണ്ടായതുപോലെ ഈ മുംബൈയിൽ അത്ര വലിയ പ്രളയം എന്നല്ല, ഇവിടെ ഒരു പ്രളയം ഉണ്ടായി. ആ പ്രളയമുണ്ടായപ്പോ ഈ ദർഗയിലേക്ക് സിയാറത്തിന് ആ തീർത്ഥാടകര് ആ കരയിൽ നിന്നും ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. പുറത്ത് ശക്തമായ മഴ പെയ്യുകയാണ്. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് 971 72 കാലഘട്ടത്തെ സംഭവമാണ്. അപ്പൊ ശക്തമായ മഴ പെയ്യുകയാണ്. ആ മഴയത്ത് മുംബൈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം ഇങ്ങനെ കയറാൻ തുടങ്ങി. അപ്പോഴാണ് ആൾക്കാർക്ക്, അധികാരികൾക്ക് ഓർമ്മ വന്നെന്ത്, ഇവിടെ ദർഗന്റെ അകത്തേക്ക് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്, അവരെ രക്ഷപ്പെടുത്താൻ ഒരു ഓപ്ഷനും ഇല്ല. കാരണം എന്താ, മഴ പെയ്ത് വെള്ളം കൂടി കടൽ, ഇതൊക്കെ കടലാണ്. മഴ പെയ്ത പിന്നെ എന്താവും, കടൽ തിരമാല ശക്തമായിട്ട് അടിക്കൂലേ? ശക്തമായി തിരമാലകൾ അടിക്കാൻ തുടങ്ങി. ഹൈ ടൈഡുകളാണ് വരുന്നത്. ഇങ്ങോട്ട് കടക്കാൻ അങ്ങോട്ട് പോകാനുള്ള വകുപ്പുകളൊന്നുമില്ല. അങ്ങനെ അവരെല്ലാവരും ഉറപ്പിച്ചു, ഇവിടൊക്കെ വെള്ളം കയറിയിട്ട് എന്തായിട്ടുണ്ടാകും, ആ ഉള്ളിൽ കയറി നിൽക്കുന്ന സിയാറത്തിന് പോയ തീർത്ഥാടകരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കി. അങ്ങനെ വെള്ളം ഒന്ന് അല്പം ഇറങ്ങിയപ്പോ അതിന്റെ രക്ഷാപ്രവർത്തകര് അവരെ നിന്നും ഈ ഹാജി അലി ദർഗയിലേക്ക് വന്നപ്പോ അവർ കണ്ട കാഴ്ച, ഇവിടെ ദർഗന്റെ അകത്ത് സിയാറത്തിന് പോയ ഒരാൾക്ക് ഒരു കുഴപ്പമില്ല, അവരിതിനിടയ്ക്ക് വളരെ സുരക്ഷിതരായിട്ട് നിൽക്കുകയാണ്. അത്ഭുതത്തോടു കൂടി അധികാരികൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഇവിടൊക്കെ വെള്ളം എല്ലായിടത്തും ഉയർന്നു കയറിയിട്ടുണ്ടല്ലോ, ഇവിടത്തെ നിങ്ങൾക്ക് എന്തൊന്നും പറ്റാഞ്ഞെന്ന് ചോദിച്ചപ്പോ അവർ പറയാണ്, ദർഗയുടെ പരിസരങ്ങളിൽ ഒന്നാകെ വെള്ളം വന്ന് ഉയർന്നെങ്കിലും ദർഗന്റെ അകത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറിയിട്ടില്ല.
ബഹുമാനപ്പെട്ട ഹാജി അലി ഷാ ബുഖാരി തങ്ങളുടെ കറാമത്ത് കൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും, മുംബൈ നഗരത്തെ പിടിച്ചു കുലുക്കിയ പ്രളയമുണ്ടായിട്ട് പോലും ഒരു തുള്ളി വെള്ളം പോലും ദർഗക്കകത്തേക്ക് കടന്നു കയറിയിട്ടില്ല. അത് ബഹുമാനപ്പെട്ട വലിയ കറാമത്തായി. ഇന്നും അതിന് സാക്ഷികളായ എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതിന് അനുഭവസ്ഥരാണ് മുംബൈ നിവാസികൾ എല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് നാനാജാതി മതസ്ഥരും ഇവിടെ വന്ന് സിയാറത്തിന് വരുന്നതും ഇവിടത്തേക്ക് വലിയ വലിയ ഡൊണേഷനുകളൊക്കെ നൽകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അള്ളാഹു താല അവിടുത്തെ ദർജ വളർത്തുമാറാകട്ടെ. അവിടുത്തെ മദദ് അള്ളാഹു താല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ ബറക്കത്തോണ്ട് നമ്മുടെ യാത്ര വളരെ സന്തോഷത്തോടെ റാഹത്തോടെ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ.